ഇവിടെ ഇങ്ങോട്ട്.
ആ,
ഡാ, നീ പറഞ്ഞ പോലെ നാളെ തന്നെ ഞാൻ അവിടെ വരാൻ നോക്കാം. ആ ശരി ശരി, നോക്കട്ടെ നോക്കട്ടെ.
എന്ത് വെയിലായിരുന്നു അല്ലേ?
എത്ര നേരമായടാ?
വീട്ടിലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് പാടുപെട്ടടാ.
നിങ്ങൾ വല്ലതും കഴിച്ചായിരുന്നോ?
എടുക്ക്, ഐറ്റം എടുക്ക്.
ഇന്നില്ല പാപ്പാ, കൂട്ടുകാരുമായിട്ട് ഹോസ്റ്റലിൽ താമസിച്ചിട്ട് കാലത്ത് വന്നേക്കാം. ആ, രാവിലെ തന്നെ വരും. ശരി പാപ്പാ.
എന്താടാ നീ വീട്ടിൽ പോയില്ലേ?
എടാ, എനിക്ക് റൗണ്ട് ഒഴിച്ചേ. ആ മതി മതി മതി.
ആ മതി മതി.
എടാ എടാ ഏയ് എടാ എടാ എഴുന്നേൽക്കടാ, കണ്ണു തുറക്കടാ.
ഹായ്ഡാ.
ആ വാടാ.
വാടാ വാടാ.
എന്താടാ ടയർ പഞ്ചറാന്ന് പറഞ്ഞു?
ട്യൂബ് പൊട്ടിപ്പോയടാ. ഇതെന്റെ friend Ananda.
Hello.
Hi bro.
Hello.
ആ ഒരു മിനിറ്റ് കേട്ടോ.
ഇവൻ നിന്റെ ഏരിയ ആണോ?
ആ പറയും മീര.
എത്ര നേരമായി നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്? ഞാൻ ബസ്സിൽ പോയിക്കോളാം.
ഏയ് വേണ്ട വേണ്ട മീര, നീ അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്, രണ്ട് മിനിറ്റ് കൊണ്ട് വരാം.
പത്ത് വരെ അവൻ എൻ്റെ കൂടെ പഠിച്ചത്. ഇപ്പം അവൻ വേറെ കോളേജിലാ.
ആ വേഗം വരണം.
ഓക്കെ ബ്രോ, ഞാൻ പോവാ.
എന്താ ബായ്, ചായ കുടിച്ചിട്ട് പോ, അല്ലെങ്കിൽ സിഗരറ്റ്.
ഏയ് വേണ്ട വേണ്ട, ഏയ് ഒന്നും വേണ്ട ബ്രോ. Okay bye bye, പിന്നെ
bye.
Bye bye.
കാണാടാ.
Okay അളിയാ, പോയിട്ട് വാ. Okay okay.
എന്താ അവൻ പെട്ടെന്ന് പോന്ന്?
അവൻ്റെ ലവർ വെയിറ്റ് ചെയ്യുന്നുണ്ടാ, നോക്കിപ്പോടാ.
ശരിടാ.
ഒന്നുപോലും നമ്മുടെ കൈക്ക് വരുന്നില്ല.
നമുക്ക് ചെങ്കച്ചൂള തന്നെ ശരണം.
ഇതെന്ത് പറ്റി? ഇവിടെല്ലാം എന്താ എങ്ങനെയായി കിടക്കുന്നത്?
സുനാമി വന്നോണ്ടാ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അതിനുശേഷം ഇതൊക്കെ ഇട്ടെറിഞ്ഞ് ആൾക്കാരൊക്കെ പോയി.
വേണ്ട, വിടടാ, വിടാനല്ലേ പറഞ്ഞത്? വിട, വിട, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, വേണ്ട, വിടടാ, വിടടാ.
ആ, വിടാൻ പറഞ്ഞില്ലേ? വിടടാ, എന്നെ ഒന്നും ചെയ്യില്ല.
അളിയാ പതുക്കെ പോ, ഓപ്പോസിറ്റ് കാറ് വരുന്നുണ്ട്. അളിയാ പതുക്കെ പോ, കാറ് വരുന്നുണ്ട്.
Happy new year. Happy new year bro.
ഓടാ, വണ്ടി ഓടിക്കാൻ പോലും അറിയത്തില്ല അവൻ. തേണ്ടികൾ.
എടാ അവൻ തെറി വിളിച്ച് പറയുന്ന കേട്ടില്ലേ?
Same to you brother.
വേറെ എവിടെയെങ്കിലും പോയി ചാകായിരുന്നില്ലേ?
New year അല്ലേ സാറേ, വിട്ട് കളഞ്ഞേക്കുന്ന സാരമില്ലെന്നേ.
ഇവിടെ വന്ന് എന്തിനാണ് ബഹളം ഉണ്ടാക്കുന്നത്?
ഛേ, happy new year sir.
ജനങ്ങളെ ശല്യപ്പെടുത്തുകയാണല്ലേ?
Happy new year സാറേ.
എടാ അടിച്ച കെട്ടെല്ലാം പോയടാ, നീ എന്നെ ഒന്ന് ഇറക്കി വിടടാ.
ഹാപ്പി ന്യൂ ഇയർ സുധാ. ബീച്ചിലാ, ഇതാ ഉടനെ വരാം, രണ്ട് മിനിറ്റ് വരാം.
രണ്ട് മിനിറ്റിനുള്ളിൽ ചെല്ലാമെന്നോ? എന്നെ ഒന്ന് ഇറക്കി വിട്ടേ.
ഇറക്കി വിടാവുന്ന സമയമില്ല, വേണമെങ്കിൽ ഇറങ്ങിക്കോ.
നേരത്തെ അമ്മ പറഞ്ഞതാ പോകട്ടാ പോകട്ടാന്ന്.
ഏ അളിയാ, ഹാപ്പി ന്യൂ ഇയർ ഡാ.
Happy new year.
അളിയാ വണ്ടി ഇറങ്ങടാ,
ഇവനെന്താടാ പൂസാണോ? ഒട്ടും വയ്യല്ലോ.
പൂസായോ? എടാ എനിക്ക്
പേടിച്ച് മയങ്ങിയതാ.
ആ പിടി.
കുടിച്ച് നോക്കിയതിന് തന്നെ ഇങ്ങനാണോ?
ഞാൻ എവിടെയാ? അയ്യോ
എടാ ഇരിയടാ.
അവിടെ ഇരുത്തടാ.
എന്തിനാടാ ഇങ്ങനെ കുടിച്ചേ?
എടാ അവന്റെ മുഖം ഒന്ന് കഴുകി കൊടുക്ക്.
അവിടെ ഇരിക്കേ. ആ ആ ഇരിക്കേ.
എടാ അവനെ ശരിക്കും പിടി.
എടാ അളിയാ, വെള്ളം അടിക്കരുതെന്ന് പറഞ്ഞാൽ നീ കേൾക്കുന്നുണ്ടോ?
ഹാപ്പി ന്യൂ ഇയർ അളിയാ. Happy new year Sudha.
Thanks. ഞാൻ പറഞ്ഞില്ലേ ലൂസ് കേസ്, അയാളാ ഇത്.
അതെ,
Hello sir.
Hello sir.
നിങ്ങളെന്തിനാ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് Balloon എടുത്തേ?
ആ അയ്യോ, കൊച്ചിൻ്റെ കയ്യിന്നായിരുന്നു.
ഇതാ ബലൂൺ. സോറി, മോളിലെടുത്തോ. നിനക്ക് എന്തെങ്കിലും വിവരമുണ്ടോടാ?
അതൊക്കെ ഇരിക്കട്ടെ, സാറിന് പാതിരാത്രിക്ക് എന്താ ഇവിടെ ജോലി?
ന്യൂ ഇയറിൻ്റെ അന്ന് എൻ്റെ മുഖം തന്നെ കാണണമെന്ന് സുധ എന്നോട് പറഞ്ഞത്.
ഞാനോ? ഞാൻ എപ്പോഴാ പറഞ്ഞേ?
ആ നീ തന്നെയാ പറഞ്ഞത്.
നിങ്ങളല്ലേ പറഞ്ഞേ?
എടി എടി ചുമ്മാ ഇരി.
വേണ്ട, കള്ളം പറയല്ലേ.
നീ തന്നെയാ പറഞ്ഞേ.
ഞാനാ പറഞ്ഞെന്ന് അവനോട് എന്തിനാ പറയുന്നേ?
സുധ ചുമ്മാ കള്ളം പറയല്ലേ.
അവനവന്റെ കൂട്ടുകാരോട് പോയി പറയുമെന്നേ.
നീയല്ലേ പറഞ്ഞേ?
ഷോ,
ഞങ്ങളുടെ കല്യാണത്തിന് വരണം കേട്ടോ.
കല്യാണത്തിന് നീ വരാതിരുന്നാലുണ്ടല്ലോ കഴുത്തെ പിടിച്ച് കൊന്നോളെ ഞാൻ.
തീർച്ചയായിട്ടും വരാം. ഇങ്ങിതാ, എന്താന്ന് പറയാം, ഇങ്ങിതാ.
ഇങ്ങനെ വേണം.
ഇങ്ങനല്ലേ?
ഇത് കള്ളു കുടിക്കാൻ തികയില്ലെന്നേ. സൈഡ് ഡിഷ് ഗ്ലാസ് ഇതിനൊക്കെ ആര് കാശ് കൊടുക്കുന്നേ?
എടാ എടാ മിണ്ടാതെ ബീറ് മേടിക്കാം.
അതേ അളിയാ.
എടാ ജീവാ, ഡാ ഇവിടെ.
ഇന്ന് ഇവനൊരു കൈ നോക്കണം. അച്ചായ ഒന്ന് മാറി തരാവാ. വാളിയാ, അടിപൊളി ഷർട്ടാണല്ലോ.
Thanks ഡാ. നിങ്ങളെപ്പോഴാ വന്നേ?
ഞാൻ രാവിലെ തന്നെ എത്തിയതാ.
പ്ലാൻ ചെയ്ത് വന്നല്ലേ?
എടാ ഇന്ന് അളിയുടെ ചെലവാ കേട്ടോ.
അത് കഴിഞ്ഞ്
നീ എന്തിനാ ചിരിക്കുന്നേ?
മിണ്ടായിരുന്ന തലേ കയറി നിറങ്ങുകയല്ലേ?
എടാ ഇപ്പൊ നിന്റെ കാശുണ്ടോ ഇല്ലയോ?
ഇപ്പൊ കള്ളു കുടിക്കാൻ കാശ് വേണം.
അതെ വേണം.
നിക്ക്.
എടാ നീ കടക്കാരെയാണോ നോക്കുന്നേ?
ഹേമേനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ ചേച്ചി?
സുധേ, സുധേ. ഉം.
എന്താ?
ഏ ഇങ്ങ് വാടി.
ഞാനിപ്പോ വരാവേ. എന്താടാ?
എഴുന്നേക്കടാ.
ഇരിക്കിരിക്കെ. ആ ഇരിക്കെ.
അവിടെ ഇരിക്ക് പറയാം. കാശ് വേണം.
എന്തിനാ?
കള്ളു കുടിക്കാൻ.
എന്റെ കല്യാണത്തിന് വന്നിട്ട് എന്നോട് കാശ് ചോദിക്കുന്നു?
നിന്റെ കല്യാണത്തിന് വന്നിട്ട് നിന്നോടല്ലാതെ പിന്നെ ആ ചേച്ചിയോട് ചോദിക്കാൻ പറ്റുമോ? തരാൻ പറ്റുമോ ഇല്ലയോ?
പറ്റില്ല.
തരില്ല നീ?
തരാൻ പറ്റില്ല.
എഴുന്നേക്കടാ, നമുക്ക് പോവാം.
ഹേ ജീവ,
എങ്ങനുണ്ട്? എന്താ?
ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു വരരുത്. സദ്യയെങ്കിലും തികയുമല്ലോ, പ്ലീസ്. ആ
ഏയ്
അവളെന്താടാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? നമ്മളെന്താ തിന്നാൻ വേണ്ടി ഇറങ്ങിയാണോ?
അതിലെന്താളീ ഒരു സംശയം?
നീ ഒരുപാട് ഊതല്ലേ?
എപ്പോഴും ഇതല്ലേ അവസ്ഥ.
നമ്മളിപ്പോ കള്ളു കുടിക്കാൻ പോകുന്നുണ്ടോ ഇല്ലയോ? പത്ത് മണിക്ക് കട അടയ്ക്കുന്നു.
വേണ്ട വിട്ടേക്കടാ.
ശരിക്കും ഇന്ന് അടിക്കുമെന്നോർത്താ വന്നത്.
അതൊക്കെ വിടടാ, ഉള്ള കാശ് കൊണ്ട് അടിക്കാം. നീ പോയി സാധനം വാങ്ങിച്ചോണ്ട് വാടാ.
ഏതാടാ പെണ്ണ്?
ആരാടാ?
കൊച്ചിനെ കൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ?
ചെറുക്കന്റെ ബന്ധുക്കളായിരിക്കും.
ഹായ്.
ഹായ്,
സുഖമല്ലേ? ഒരു അഞ്ചു മിനിറ്റാ, ഞാനിപ്പോ വരാവേ.
സുധ സംസാരിക്കുന്നുണ്ടല്ലോ. സുധേ ഇങ്ങ് വന്നേ.
നിന്നോട് പറഞ്ഞല്ലേ ഞാൻ തരില്ലെന്ന്.
ഏ അതിനൊന്നും വേണ്ടിയല്ല. ആ നീല ചുരിദാറ് റിലേഷനാ?
അതെന്റെ ക്ലാസ്മേറ്റ് ആടാ.
ദേ നാല് കൊല്ലം ഒരു ബെഞ്ചിരുന്ന് പഠിച്ചതാ. എനിക്കറിയാത്ത ക്ലാസ്മേറ്റ് ആണോ?
ലൂസി കേസേ, അവളെന്റെ സ്കൂൾമേറ്റാ. പ്ലസ് ടു വരെ ഒന്നിച്ചു പഠിച്ചു.
കണ്ടിട്ടുണ്ടോ ഞാൻ?
ഇല്ല.
ആ പേരെന്താ?
പ്രിയാന്നാ.
ആ ആ ചുമ്മാ പ്രേമിക്കാനാ.
എന്തിനാടാ ചോദിച്ചേ? നീ ഏ ഏ ജീവ.
പറഞ്ഞിട്ട് വരാം. എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ പേര് പ്രിയെന്നല്ലേ?
അതെ.
ആ കുട്ടി മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ഓക്കെ. ഇപ്പം ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ?
ഇല്ല.
Okay okay okay.
Excuse me, എന്തിനാ ചോദിച്ചേ?
ആ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ബൈ.
ഡി, ആരാടി അത്?
അവന്റെ മോന്ത കണ്ടാ മതി.
Uncle uncle.
എന്താ മോനെ?
ആ അങ്കിൾ ഐസ്ക്രീം ചോദിച്ചിട്ട് എനിക്ക് തരുന്നില്ല.
അങ്ങനെയാണോ?
അങ്കിള് വാങ്ങിച്ചതാ.
എങ്കി അങ്കിളൊന്ന് ചോദിക്കട്ടെ. ചേട്ടാ, കൊച്ചിനൊരു ഐസ്ക്രീം വേണമല്ലോ.
സദ്യ തുടങ്ങിക്കഴിഞ്ഞേ ഐസ്ക്രീം കൊടുക്കാവൂന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്.
കൊച്ചു കുട്ടിയല്ലേ, ഒരു ഐസ്ക്രീം കൊടുത്താൽ എന്താ ഇപ്പം?
ഒരു ഐസ്ക്രീം അല്ല ഇവിടുത്തെ പ്രശ്നം.
മോനോട് നിൽക്ക്. കൊച്ചിനൊരു ഐസ്ക്രീം കൊടുക്കാൻ പറഞ്ഞപ്പോ മാറി ഇന്ന് അങ്ങോട്ട്.
എല്ലാരും വായോ, ഐസ്ക്രീം തരുന്നുണ്ട്.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ അനിയ.
ഏ നിക്ക് നിക്ക് നിക്ക്, കടന്ന് ചിലക്കായ തരാം. നിക്കേ. ഏ ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കില്ല, നിനക്കാ ഫസ്റ്റ്. കൊണ്ടുക്കോ കൊണ്ടുക്കോ, വിട്ടോ വിട്ടോ. ഏ ഒന്ന് മിണ്ടാതിരിക്കും, തരാന്ന്. നിക്ക് പിള്ളേരെ, തരാന്ന്. എടാ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കല്ലേ, പൊക്കോ പൊക്കോ. ഏ ഈ നാശം പിടിച്ച പിള്ളേർ വഴക്കുണ്ടാക്കാതെ ഒരെണ്ണോളൂ, പൊക്കോ.
എക്സ്ക്യൂസ് മീ, നിങ്ങളാരാ?
ജീവ.
പെണ്ണിന്റെ വീട്ടിന്നോ ചെക്കന്റെ വീട്ടിന്നോ?
സുധയുടെ ലവറാ.
വാട്ട്?
ദൈവം ഞങ്ങളെ വേർപെടുത്തി.
എന്നോടെന്തിനാ അങ്ങനെ ചോദിച്ചേ?
എന്ത് ചോദിച്ചെന്ന്?
അത് കുട്ടി മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോന്ന്.
ഇയാളില്ലെന്ന് നുണ പറഞ്ഞില്ലേ? നുണ പറയുന്നവരോട് ഞാൻ സംസാരിക്കാറില്ല.
അതിന് ഞാനെന്ത് നുണ പറഞ്ഞു എന്നാ?
ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് ഒരാൾ പോലും പ്രേമിച്ചില്ലേ? സത്യം പറയേ.
ഹേ ഇല്ലെന്നോ. പ്ലസ് ടുവിന് പഠിക്കുമ്പോ ദിനേശ് പ്രപ്പോസ് ചെയ്തു. ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ
ആ നിക്ക് നിക്ക്. അപ്പൊ ഇയാൾ ലവ് ഫെയിലിയറാ? എന്റെ അവസ്ഥ അതാ. കൊള്ളാം, ലക്കി ഗേൾ. തലയിലെഴുത്ത് മാറ്റാൻ പറ്റുമോ?
ആരാടിയത്?
ലവ് ഫെയിലിയർ ആടി.
ഏ,
ഞാനും ലവ് ഫെയിലിയർ ആടി.
എന്തിനാടി കൺഫ്യൂഷൻ?
കൺഫ്യൂഷൻ ആക്കിയോ?
പിന്നല്ലാതെ.
അതെ, കൺഫ്യൂഷൻ ആക്കി.
എന്താ രവി, ടെറസിലേക്കായിരിക്കും. നടക്കട്ടെ നടക്കട്ടെ.
ഇപ്പൊ എലിവാണം പോലെ എന്നെ തേടി നടക്കുകയായിരിക്കും.
അതിനെന്ന് വെച്ച് ഇങ്ങനെയാണോ ചെയ്യുന്നത്?
എന്റെ അളിയാ, നമ്മൾ പെണ്ണുങ്ങളുടെ പുറകെ പോകാൻ പാടില്ല, പെണ്ണുങ്ങൾ നമ്മളെ തേടി വരണം.
ആ ആ അങ്ങനെയാണോ?
Excuse me,
പറഞ്ഞു തീർന്നില്ല കണ്ടോ അളിയാ,
അതേടാ.
ഏ ആ ആ
പറഞ്ഞ പോലെ പറ. പോ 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 പോ.
ആരാ വേണ്ടേ?
ജീവയുണ്ടോ?
എടാ നോക്കടാ നോക്കടാ.
ആ ഉണ്ട്, പക്ഷെ ഇപ്പൊ കാണാൻ പറ്റില്ല.
അതെന്താ?
സ്നേഹിച്ച പെണ്ണിന് കല്യാണം എന്ന് പറഞ്ഞാൽ ആർക്കായാലും സഹിക്കാൻ പറ്റില്ല.
അപ്പൊ അവൻ സുധയെ പ്രേമിക്കുന്നു പറഞ്ഞ സത്യാണോ? എനിക്ക് അവനൊന്ന് കാണണം.
വേണ്ട, ഈ സിറ്റുവേഷനിൽ അവനെ കാണണ്ട.
എടാ
ഇല്ല, എനിക്കിപ്പോ കാണണം.
വരുന്നുണ്ടോ?
അവൻ വരുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? വരട്ടെ.
ആ
ഇയാളെന്താ ഇവിടെ?
എന്തിനാ ഇങ്ങനെ കുടിക്കുന്നേ? കുടിച്ചു കഴിഞ്ഞാ എല്ലാം ശരിയാവുന്നാണോ?
ശരിയല്ലെന്നറിയാം, നശിച്ചു പോവും.
നശിച്ചു പോകുന്നോ?
വെറുതെ പറഞ്ഞതല്ല, കഴിഞ്ഞതല്ല ഓരോന്നോർത്തോണ്ടിരുന്ന ജീവിതം നശിക്കാതെങ്ങനെ? പ്രണയമെന്ന് പറയുന്നത് ചെടിയിൽ വിരിയുന്ന പൂവല്ല, അത് ആകാശത്തിലെ നിലാവ് പോലെയാണ്. മേഘം ഇരുളാകുമ്പോൾ നിലാവോടി മറയുന്നതറിയാം. എന്നാൽ ഇരുളില്ലാത്ത മേഘത്തിൽ നിലാവിന് സൗന്ദര്യം കൂടും.
എന്തിനാടാ ദീർഘശ്വാസം വിടുന്നേ?
അവൻ ഫീലിങ്ങിന് സമയം കൊടുക്കും അളിയാ.
അതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മുടെ ഇരുട്ടെന്ന ശാപം വിട്ടകലുമ്പോൾ പുതിയൊരു ലൈഫ് നിലാവ് പോലെ നമ്മളെ തേടി വരും.
ഉം.
എടാ കറണ്ട് പോയല്ലോ.
കറണ്ടിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല അളിയാ.
സൂക്ഷിച്ചു കൊണ്ടുപോ മോളെ.
ശരി മമ്മി.
ഇവിടെ നോക്ക്, ചിരിച്ചേ.
ഇതാ ആ
എന്താടാ സോമ, ഈ ശകുനം അത്ര ശരിയല്ലല്ലോ. ചടങ്ങിന്റെ സമയം നോക്കി കറണ്ട് പോയല്ലോ. പെണ്ണിന് വല്ല ദോഷമുണ്ടോടാ? ജാതകമൊക്കെ ശരിക്കും നോക്കിയായിരുന്നോടാ?
എല്ലാം നോക്കിയതാ.
അപ്പോഴേ എന്റെ കൊച്ചുമോളെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞതാ, നീ അത് കേട്ടില്ലല്ലോ.
മുത്തശ്ശി, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
പിന്നെ അല്ല.
കറണ്ട് പോയത് കൊണ്ടല്ലേ എല്ലാവരും ഒന്നിച്ചുകൂടി സന്തോഷമായിട്ടിരിക്കുന്നത്. ഏത് കാര്യത്തിനും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നല്ലതിനെക്കുറിച്ച് ചിന്തിക്കേ.
കരയാതെ മോനെ, കരയാതെ. ജീവ, കരണ്ട് പോയത് മുതൽ ഈ കൊച്ചു കിടന്ന് കരയാ. ഒന്ന് സമാധാനിപ്പിക്കെന്റെ മോനെ. കരയല്ലേ കുട്ടാ. ഈ അങ്കിൾ ആരാന്ന് നോക്കിയേ.
എടച്ചക്കരെ, എന്തിനാ കരയുന്നേ? കരയല്ലേ കരയല്ലേ, നിർത്ത് നിർത്ത്. ജു ജു.